ഹലോ, ഇത് bluedart കൊറിയർ സർവീസ് അല്ലേ?
ഹലോ, അതെ.
ഇന്നിപ്പം തിങ്കളാഴ്ച ഇപ്പം ഉച്ചയ്ക്ക് ഒന്നര മണി കഴിഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് eranakulam ത്ത് നിന്നൊരു കൺസൈൻമെൻറ്റ് അയച്ചതാണ്, ഇതുവരെ ഇവിടെ കിട്ടിയില്ല.
ആ
വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനി, ഞായർ, തിങ്കൾ മൂന്ന് ദിവസമായി.
ആ നമ്പർ പറയുമോ? Tracking number
tracking number ഒരു സെക്കൻഡ് ഇപ്പം പറയാമല്ലോ. അൻപത്തി ഒന്ന് അറുപത്തി മൂന്ന് എഴുപത്താറ് നാൽപ്പത്തെട്ട്
അൻപത്തി ഒന്ന് അറുപത് അൻപത്തൊന്ന് അറുപത്തി ഒരു സെക്കൻഡ് അമ്പത്തൊന്ന് അറുപത്തി മൂന്ന്
അമ്പ അമ്പത്തി ഒന്ന് അറുപത്തി മൂന്ന് എഴുപത്താറ്
ആ ആ
എഴുപത്താറ് നാൽപ്പത്തെട്ട് ഇരുപത്തേഴ് നാല്.
ബാബയല്ലേ?
അതെ,
ആ, ഇന്ന് കൊണ്ടുവരുന്നുണ്ട്.
ഇന്നെപ്പോൾ കൊണ്ടുവരും? ഇതുവരെ കിട്ടിയില്ല.
ആ, delivery ഡേറ്റ് ഇന്നാണ്, ഇന്ന് കൊണ്ടുവരും.
അതായത് ഒരു ഏകദേശം സമയം പറയൂ.
സമയം പറയാൻ പറ്റില്ല സാറേ, അത് നമുക്ക് തന്നെ പറഞ്ഞ വണ്ടി ഓടുന്നതൊക്കെയല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല, സമയം പറയാൻ പറ്റില്ല.
സമയം പറയാൻ പറ്റില്ല. അപ്പം ഈ പിന്നെ eranakulam ത്ത് നിന്ന് വെള്ളിയാഴ്ച പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ എടുത്തതാ, അവിടുന്ന് സാധനം എടുത്തതാ.
അല്ല,
നിങ്ങൾ പറയുന്നത് എത്ര എത്ര സമയമാണ് നിങ്ങൾ പറയുന്നത്? ഇരുപത്തിനാല് മണിക്കൂറല്ലേ നിങ്ങൾ പറയുന്നത്?
ആ, ഇരുപത്തിനാലിന് delivery ഡേറ്റ് പതിനൊന്നാണ്, ഇന്ന് ഇന്ന് delivery കിട്ടും.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്റെ സംശയം പിന്നെ
അല്ല, ഞാൻ പറഞ്ഞ അത് സാറ് ചെക്ക് ചെയ്ത് നോക്കൂ, delivery ഡേറ്റ് പതിനൊന്നല്ലേ കാണിക്കുന്നത്?
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്. ഇപ്പം വെള്ളിയാഴ്ച വൈകിട്ട് അവിടുന്ന് എടുക്കുന്ന ഒരു സാധനം
ആ, വെള്ളിയാഴ്ച എടുത്ത സാധനം ശനിയാഴ്ച ലേറ്റായിട്ടാണ് വന്നത്, ഇന്ന് delivery കിട്ടും.
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് എൻ്റെ ചോദ്യം അവിടെയല്ല. എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ വ്യക്തമായ മറുപടി പറയൂ.
ആ ആ
നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറാണ് കൊറിയർ സർവീസ് സാധാരണ പറയുന്നത്, ഇരുപത്തിനാല് മണിക്കൂർ
ഞാൻ പറയില്ല, ഞാൻ പറയില്ലല്ലോ, പറഞ്ഞ അവിടെ അടുത്ത് ചോദിക്കും, എന്നെ അടുത്ത് ചോദിക്കും.
പറഞ്ഞ ആളിനോട് ചോദിക്കണം, നിങ്ങളോട് നിങ്ങൾക്കറിയത്തില്ല.
ആ, ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞ delivery ഡേറ്റ് ഇന്നാണ്, ഇന്ന് ഇന്ന് delivery കിട്ടും.
അപ്പോൾ ഇത് ഞാൻ ആരോടാ ചോദിക്കണ്ടേ? അപ്പോൾ എവിടുന്ന അവർ? അല്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നിങ്ങൾ അവരെ നമ്പർ താ, നമ്പർ താ, എനിക്ക് നമ്പർ തരാൻ പറ്റുമോ?
അല്ല, എനിക്കറിയില്ല, ഇന്നാണ് delivery ഡേറ്റ്, ഇന്ന് നിങ്ങൾ delivery കിട്ടും.
അപ്പം അപ്പം മൂന്ന് ദിവസമോ നാല് ദിവസമോ ഇവിടുന്ന് നടന്നല്ലല്ലോ പിന്നെ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്ത് വരുന്ന നടന്നാണോ വരുന്നത്?
സാറേ, എല്ലാ ദിവസവും കൃത്യമായിട്ട് കിട്ടുകയല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എല്ലാ ദിവസവും ബുക്ക് ചെയ്യുന്ന ആളല്ല.
ആ
ഞാൻ ഇന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ബുക്ക് ചെയ്തു, നിങ്ങൾ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു.
ആ
അപ്പം പിന്നെ
ഇരുപത്തിനാല് മണി ഞാൻ പറയില്ല, സാ സാർ പറഞ്ഞാരോ അവിടെ ചോദിക്കും, എന്നെ എന്നെ ചോദിക്കില്ല.
നിങ്ങൾ കൊച്ചി നിങ്ങൾ കൊച്ചിയിലല്ലല്ലോ ഇരിക്കുന്നത്, നിങ്ങൾ തിരുവനന്തപുരത്തല്ലേ ഇരിക്കുന്നത്.
ആ ആ അതെ പറഞ്ഞത്. ആ
അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഇറങ്ങി നടന്നാൽ പോലും മൂന്ന് ദിവസം എടുക്കത്തില്ല അവിടെ തിരുവനന്തപുരത്ത് വരാൻ.
സാർ, ഞാൻ പറഞ്ഞല്ലോ, ശനി ശനിയാഴ്ച വണ്ടി ശനിയാഴ്ച വണ്ടി ലേറ്റായിട്ട് വന്നു, ഇന്ന് delivery കൊണ്ട്.
നടന്നാൽ പോലും. ഇത് നടന്നല്ലല്ലോ വരുന്നേ. ഏഹ് അത് അത് കസ്റ്റമർ എന്ന കസ്റ്റമർ എന്നുള്ള നിലയിൽ ഞാൻ അറിയണോ നിങ്ങൾക്ക് ശനിയാഴ്ച നിങ്ങൾക്ക് വണ്ടി ഇല്ലെന്നും വണ്ടി ലേറ്റ് ആയെന്നും ഞായറാഴ്ച ഇല്ലെന്നും ഒക്കെ ഞാൻ അറിയണോ?
അതാ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ delivery ഡേറ്റ് ഇന്നാണ്, ഇന്ന് കിട്ടിയില്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാം, ഇന്ന് കിട്ടില്ലെങ്കിൽ.
അത് നിങ്ങൾക്ക് delivery ഡേറ്റ് നിങ്ങൾക്ക് എന്ന് വേണേലും വെക്കാമല്ലോ. നിങ്ങൾക്ക് പിന്നെ വെള്ളിയാഴ്ച അയച്ച സാധനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഇപ്പൊ സംസാരിക്കുന്ന സമയം ഒന്നര ഒന്നേ മുക്കാൽ മണിയായി. ഈ ഒന്നേ മുക്കാൽ മണി ഞാനിവിടെ തിരുവനന്തപുരത്താണ് വിളിക്കുന്നത്.
അല്ല, നിങ്ങൾ ബാബയെന്നാണോ വിളിക്കുന്നത്? നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? അല്ല, നിങ്ങൾ ബാബയുടെ ആളല്ലല്ലോ.
എൻ്റെ എൻ്റെ കൺസൈൻമെന്റ് ആണ്
ആ, നിങ്ങൾ ബാബയല്ലേ വിളിക്കൂ, നിങ്ങൾ എന്നെ വിളിക്കേണ്ട കാര്യമില്ല,
അത് തന്നെ. അവിടുന്ന് വിളിക്കുമ്പോൾ അവിടുന്ന് വിളിക്കുമ്പോഴായിരുന്നു നിങ്ങളുടെ പിന്നെ കൊറിയറുകാരുടെ പിന്നെ ചോദിക്കാൻ പറയുന്നത്.
എന്നെ വിളിക്കേണ്ട കാര്യമില്ല, കാരണം ഞാനും നിങ്ങൾ തമ്മിൽ ഒരു ഡീലും ഇല്ല. നിങ്ങൾ ബാബയെ വിളിക്കുക.
നിങ്ങൾ നിങ്ങളുമായിട്ടല്ല ഡീൽ ചെയ്യുന്നത്.
ആ
പിന്നെ bluedart കൊറിയർ സർവീസോട്ട് അടിയിൽ. കൊറിയർ സർവീസിന്റെ പേരിലാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
അതല്ല പറഞ്ഞത്, ഈ കൺസൈൻമെൻറ്റ് ബാബയ്ക്കുള്ളതാണ്, നിങ്ങളുമായിട്ടല്ല.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിലിരുന്നല്ലല്ലോ സംസാരിക്കുന്നത്, ബ്ലൂ ഡാർട്ടിന്റെ കൊറിയർ സർവീസിലല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത് കസ്റ്റമർ ടു കസ്റ്റമർ.
ആ കസ്റ്റമറാ കസ്റ്റമറാ എൻ്റെ എൻ്റെ കസ്റ്റമർ കൺസൈൻ കൺസൈൻമെന്റ് നിങ്ങൾ എടുത്തു.
കസ്റ്റമർക്ക് ഇന്നാണ് delivery കൊടുക്കാറ്.
ഞങ്ങൾക്ക് എനിക്ക് കിട്ടണമെങ്കിൽ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇരുപത്തിനാല്.
നിങ്ങളടുത്ത് പറഞ്ഞ ആൾ അവിടെ ചോദിക്കുക, ഇരുപത്തിയേഴ് മണിക്ക് പറഞ്ഞ കസ്റ്റമർ ചോദിക്കുക. ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കാര്യം ആ പിന്നെ നമ്പർ എടുക്കുക, നമ്പർ ഇതാ, ഞാൻ ചോദിക്കാം.
ഏത് നമ്പർ? ആറ് നമ്പർ?
നിങ്ങൾ നിങ്ങളുടെ എറണാകുളത്തെ നമ്പർ ഇതാ.
ഞാൻ പറഞ്ഞല്ലോ സാറേ, delivery ഡേറ്റ് ഇന്നാണ്. ഇന്ന് നിങ്ങൾ delivery അവിടെ ബാബ ഇരുന്ന് കൊടുക്കും.
നിങ്ങൾ അത് നിങ്ങൾക്ക് നാളെ നാളെ വേണേ delivery ഡേറ്റ് നാളെ വെച്ചൂടെ?
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ബാബയായിട്ട് ഇത് ചെയ്യുക, എന്നെ വിളിക്കണ്ട.
നിങ്ങളെ വിളിക്കണ്ട.
ആ
നിങ്ങൾ നിങ്ങൾ പിന്നെ അവിടെ ഇരിക്കുന്നത് ഈ ബ്ലൂ ഡാർട്ടിന്റെ പിന്നെ കസ്റ്റമർ സർവീസിലെ മാനേജരായിട്ട് പിന്നെ നിങ്ങൾ എന്തിനാ ഇരിക്കുന്നത് അവിടെ?
ഞാൻ പറഞ്ഞില്ലേ, കാരണം നമുക്ക് ആസ് പെർ delivery ഡേറ്റ് ഇന്നാണ്, ഇന്ന് delivery കൊടുത്തിരിക്കും.
നിങ്ങൾ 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 മാനേജരാണോ? പിന്നെ കൊറിയർ സർവീസിന്റെ മാനേജറാണോ? നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ?
മാനേജറല്ല, ഞാൻ വേറെ വേറെ ഹൗസിൻ്റെ ചാർജാണ്.
വേറെ ഹൗസിലെ ചാർജാ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ?
ആ ഞാൻ അതല്ല പറഞ്ഞു സാറേ, ഇന്ന് delivery ഡേറ്റ് അല്ലേ,
ഞാൻ ഞാൻ നിങ്ങൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഓർക്കണം, ഒരു കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് നിങ്ങളുടെ ബിസിനസിന്റെ ഏറ്റവും ഏറ്റവും വലുത്.
അതാ പറഞ്ഞത്. ഇന്ന് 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 ഫെയിലിയർ ആയിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം.
നിങ്ങൾ എനിക്ക് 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 അതല്ല ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ സാധനം കിട്ടുമെന്ന് പറഞ്ഞതാണ് സാധനം മേടിച്ചത്.
ഞാൻ പറഞ്ഞിട്ടില്ല, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടില്ല.
നിങ്ങൾ തരണ്ട എങ്ങനെ? ഞങ്ങൾ കൊച്ചിയിലല്ലയോ കൊടുത്തത്, കൊച്ചിയിൽ നിന്നല്ലയോ വന്ന് എടുക്കുന്നത്.
ആ നിങ്ങൾ അവിടെ ചോദിക്കുമോ? കാരണം ഞാൻ പറയല്ലേ, ഇന്ന് delivery ഡേറ്റ് പതിനൊന്നാണ്, ഇന്ന് delivery നിങ്ങൾക്ക് കിട്ടിയിരിക്കും.
അത് നിങ്ങൾക്ക് നാളെ വേണേലും ഡേറ്റ് വെച്ചൂടെ? നാളെ delivery എന്ന് വെച്ചൂടെ?
അങ്ങനെ അങ്ങനെ ചെയ്യില്ല, കാരണം ഇന്ന് delivery ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ കൊടുക്കും.
പിന്നെ ഇത് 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 വെള്ളിയാഴ്ച ഈ കൺസൈൻമെന്റ് എടുത്തപ്പം പിന്നെ വെച്ച ഡേറ്റ് ആണോ ഇന്ന് delivery എന്ന്? അല്ലല്ലോ.
ആസ് പെർ നമ്മളെ കമ്മിറ്റ്മെൻറ്റ് പ്രകാരം delivery ഡേറ്റ് പതിനൊന്നാണ്.
ശരി, എന്റെ പൊന്നു സഹോദരൻ, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ വെള്ളിയാഴ്ച ഈ കൺസൈൻമെന്റ് പിന്നെ എറണാകുളത്ത് നിന്ന് എടുക്കുമ്പോൾ ഏഹ്
ആ ആ സാറേ ഞാൻ പറഞ്ഞല്ലോ, ശനിയാഴ്ച വണ്ടി ലേറ്റായിട്ട് വന്നു, ഇന്നിപ്പോൾ delivery ആൾറെഡി കൊണ്ടുപോയിട്ടുണ്ട്.
അത് അത് ഞാനറിയണോ? കസ്റ്റമർ അറിയണോ?
അല്ല പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത് ഇക്കാര്യത്തിൽ?
നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്? നിങ്ങൾ നിങ്ങൾക്ക് ഇന്നലെ ഇവിടെ പിന്നെ ശനിയാഴ്ച വണ്ടി ലേറ്റായിരുന്നു. വണ്ടി ലേറ്റായിട്ടെങ്കിലും രാത്രിയായാലും വന്നു.
ആ
നിങ്ങൾക്ക് ഇന്ന് ഇന്ന് പിന്നെ ഞായറാ ഞായറാഴ്ച കഴിഞ്ഞു തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഈ സംസാരിക്കുന്നത് ഒന്നേ മുക്കാൽ മണി വരെ ഉണ്ട്. നിങ്ങൾ ഇതുവരെ പിന്നെ ഈ സിറ്റിക്കകത്ത്, തിരുവനന്തപുരം സിറ്റിക്കകത്ത് നിങ്ങൾക്ക് പിന്നെ delivery ചെയ്യാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാ ഊവേ അവിടെ ഇരിക്കുന്നത്? ഈ സാമാനം തുറന്നു വെച്ചോണ്ടിരിക്കുന്നത് എന്തിനാ? അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
നിങ്ങൾ വെറുതെ എൻ്റെ അടുത്ത് തർക്കിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്തോളൂ, നമ്മൾ ഇന്ന് delivery കൊടുത്തിരിക്കും.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ശരി.